ഓം നമോ നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. ഓം നമ ശിവായ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. അഹല്യമോക്ഷം എന്നതു കേട്ടു വിശ്വാമിത്രനും പുര ചെയ്തു പന്നകശായി പരൻ തന്നോട് പരമാർത്ഥം കേട്ടാലും പുരാവൃത്തമെങ്കിലോ കുമാരാ നീ വാട്ടമില്ലാതെ തപസ്സുള്ള ഗൗതമമുനി ഗംഗാരോദസി നല്ലോരാശ്രമത്തിങ്കലത്ര മംഗലം വർദ്ധിച്ചിടും തപസാം വാഴും കാലം ലോകേശ നിജസുതയായുള്ളൊരഹല്യാം ലോകസുന്ദരിയായ ദിവ്യകന്യകാരത്നം ഗൗതമാമുനീന്ദ്രന് കൊടുത്തു വിധാതാവും കൗതുകം പൂണ്ടു ഭാര്യാഭർത്താക്കന്മാരായി അവർ ഭർത്തൃശുശ്രൂഷ ബ്രഹ്മചര്യാദി ഗുണങ്ങൾ കണ്ട് എത്രയും പ്രസാദിച്ചു ഗൗതമാമുനീന്ദ്രനും. തന്നെ പത്നിയായ ഒരഹല്യയോടും ചേർന്ന് പർണശാലയിൽ എത്ര വസിച്ചു ചിരകാലം. വിഷമോഹിനിയായ ഒരഹല്യ രൂപം കണ്ടു ദുച്ഛവനനും കുസുമായുധവശനായ ചെന്തുണ്ടിവായി മലരും ബന്ധുക്കും മുലകളും ചന്തമേറിയിടും തുടക്കമും ആസ്വദിപ്പതിനെന്തോരു കഴിവെന്ന് ചിന്തിച്ചു ശതമഖൻ. ചെന്താർബാണാർത്തി കൊണ്ട് സന്താപം മുഴുക്കിയാൽ സന്തതം മനക്കാമ്പിൽ സുന്ദരഗാത്രി രൂപം ചിന്തിച്ചു ചിന്തിച്ച് അനങ്കാന്തനായി വന്നാൻ അല്ലോ അന്തരാത്മനി വിബുധേന്ദ്രനും ഇതിന്നിപ്പോൾ അന്തരം കൂടാതെ ഒരന്തരം എന്തെന്നോർത്തു ലോകേശാത്മജാസുതനന്ദനയുടെ രൂപം നാഗനായകൻ കൈക്കൊണ്ടന്തിയാമാതിങ്കൽ സന്ധ്യാവന്ദനത്തിന് ഗൗതമൻ പോയ നേരം അന്തരാബുക്കാൻ ഉടജാന്തരേ പരവശാൽ സുത്രാമാം അഹല്യയെ പ്രാപിച്ചു സസംഭ്രമം സത്വരം പുറപ്പെട്ട നേരത്ത് ഗൗതമനും മിത്രൻ തന്നുദയം ഒട്ടടുത്തിയിലെന്ന് കണ്ടു ബദ്ധ സന്ദേഹം ചെന്ന നേരത്തു കാണായി വന്നു വൃത്രാരാധിക്ക് മുനിശ്രേഷ്ഠനെ വലാൽ. അപ്പോൾ വിത്രസ്തനായ എത്രയും വേവതുകൊണ്ടു നിന്നാൻ തന്നെ രൂപം പരിഗ്രഹിച്ചു വരുന്നവൻ തന്നെ കണ്ട് അതികോപം കൈ കൊണ്ട് മുനീന്ദ്രനും നില്ല നില്ലാരാകുന്നതെന്തിതു ദുഷ്ടാത്മാവേ, ചൊല്ലു ചൊല്ലെന്നോട് നീ എല്ലാമേ പരമാർത്ഥം അല്ലാതെ മമരൂപം കൈക്കൊള്ളുവാൻ എന്തു മൂലം? നിർലജ്ജനായ ഭവാനേതോ ഒരു മഹാഭാവി സത്യമെന്നോട് ചൊല്ലിയിടറിഞ്ഞേനല്ലോ തവ വൃത്താന്തം പറയാകിൽ ഭസ്മമാക്കുവൻ ഇപ്പോൾ ചൊല്ലിനാൻ. അതു നേരം താമസേന്ദ്രനെ നോക്കി സ്വർലോകാധിപനായ കാമകിങ്കരൻ അഹം വല്ലായ്മയെല്ലാം അകപ്പെട്ടിതു മുടത്തം കൊണ്ടെല്ലാം നിന്തിരുവടി.
പൊറുത്തുകൊള്ളണമേ. സഹസ്രഭകനായി ഭവിക്ക ഭവാൻകിനിയും സഹിച്ചിടുക ചെയ്ത ദുഷ്കർമ്മഫലം എല്ലാം. താപസേശ്വരനായ ഗൗതമൻ ദേവേന്ദ്രനെ ശപിച്ച ആശ്രമം അകമ്പുക്കപ്പോൾ അഹല്യയും വേപതു പൂണ്ടു നിൽക്കുന്നത് കണ്ടരുൾ ചെയ്തു താപസോത്തമനായ ഗൗതമൻ കോപത്തോടെ. കഷ്ടം എത്രയും തവ ദുർവൃത്തം ദുരാചാരേ, ദുഷ്ടമാനസേ തവ സാമർഥ്യം നന്നുവാരം ദുഷ്കൃതം ഒടുങ്ങുവാൻ ഇതിന്ന് ചൊല്ലിയിടുവൻ. നിഷ്കൃതിയായുള്ള ഒരു ദുർധര മഹാവ്രതം കാമകിങ്കരീശിലാരൂപവും കൈക്കൊണ്ടു നീ രാമപാദാബ്ജം ധ്യാനിച്ചിവിടെ വസിക്കണം. നിഹാരാതവായു വർഷാദികളും സഹിച്ച് ആഹാരാദികൾ ഏതും കൂടാതെ ദിവാരാത്രം നാനാജന്തുക്കൾ ഒന്നും ഇവിടെ ഉണ്ടായി വരാൻ കാനനദേശേ മതീയാശ്രമേ മനോഹരേ. ഇങ്ങനെ പല ദിവ്യവത്സരം കഴിയുമ്പോൾ ഇങ്ങെഴുന്നള്ളും രാമദേവനും അനുജനും ശ്രീരാമ പാദാംബോജ സ്പർശമുണ്ടായിടും നാൾ തീരും നിൻ ദുരിതങ്ങൾ എല്ലാം എന്നറിഞ്ഞാലും പിന്നെ നീ ഭക്തിയോടെ പൂജിച്ചു വഴി പോലെ നന്നായി പ്രദക്ഷിണം ചെയ്തു കുമ്പിട്ടുകൂപ്പി നാഥനെ സ്തുതിക്കുമ്പോൾ ശാപമോക്ഷവും വന്ന് ഭൂതമാനസിയായാൽ എന്നെയും ശുശ്രൂഷിക്കാം എന്നരുൾ ചെയ്തു മുനി ഹിമവൽ പാർശ്വം പുക്കാൻ. അന്നു തൊട്ടിവിടെ വാണിയിടിനാൾ അഹല്യയും നിന്തിരുമുലരടിച്ചെന്തളിർ പൊടിയേൽപ്പാനെന്തോരു കഴിവെന്ന് ചിന്തിച്ചു ചിന്തിച്ച് ഉള്ളിൽ സന്താപം പൂണ്ട് പൂണ്ട് സന്തതം വസിക്കുന്നു സന്തോഷ സന്താന സന്താനമേ ചിന്താമണി ആരാലും കണ്ടുകൂടാതെ ഒരു പാഷാണാംഗിയായി ഘോരമാന്തപസോടും ഇവിടെ വസിക്കുന്ന ബ്രഹ്മനന്ദനായ ഗൗതമാപത്നിയുടെ കൽമഷമശേഷവും നിന്നുടെ പാദങ്ങളാൽ ഉന്മൂലം നാശം വരുത്തിയിടണം ഇന്നു തന്നെ നിർമ്മലയായി വന്നിടും അഹല്യാദേവി എന്നാൽ. ഗാധിനന്ദനൻ ദാശരഥിയോടേവം പറഞ്ഞ് ആശുതൃക്കയും പിടിച്ച് ഉടജാങ്കണം പുക്കാൻ ഉഗ്രമാന്തപസോടുമിരിക്കും ശിലാരൂപം അഗ്രേ കാൺകെന്ന് കാട്ടിക്കൊടുത്തു മുനിവരൻ ശ്രീപാദാംബുജം മെല്ലെ വച്ചിതു രാമദേവൻ. ശ്രീപതി രഘുപതി സൽപതി ജഗൽപതി രാമോഹം എന്ന് പറഞ്ഞ ആമോദം പൂണ്ടു നാഥൻ കോമളരൂപൻ മുനിപത്നിയെ വണങ്ങിനാനന്ദേരം നാഥൻ തന്നെ കാണായത് അഹല്യയ്ക്കും വന്നൊരാനന്ദമേതം ചൊല്ലാവതല്ലേല്ലോ താപസ ശ്രേഷ്ഠൻ ആയം. കൗശിക മുനിയോടും താപസഞ്ചയം നീങ്ങുമാറ് സോദരനോടും ശാവനാശനകരനായ ഗുരുദേവൻ തന്നെ ചാപബാണങ്ങളോടും പീതമാവസ്ത്രത്തോടും ശ്രീവത്സാവക്ഷസോടും സുസ്മിത വക്ത്രത്തോടും ശ്രീവാസാംബുജതലാ സന്നിഭനേത്രത്തോടും വാസവ നീലമണി സങ്കാശഗാത്രത്തോടും വാസവാദ്യാമരോഗവന്ദിതപാദത്തോടും പത്ത് ദിക്കിലുമൊക്കെ നിറഞ്ഞ കാന്തിയോടും ഭക്ത വത്സലൻ തന്നെ കാണായിത് അഹല്യയ്ക്കും തന്നുടെ ഭർത്താവായ ഗൗതമതബോധനൻ തന്നോട് മുന്നം കുര ചെയ്തതും ഓർത്താളപ്പോൾ നിർണയം നാരായണൻ താനിതോ ജഗന്നാഥൻ അരുണോജ വിലോചനൻ പത്മജ മനോഹരൻ യുദ്ധം ആത്മനി ചിന്തിച്ചുദ്ധാനം ചെയ്ത് ഭക്തിയാ സത്വരമർഘ്യാദികൾ കൊണ്ട് പൂജിച്ചിടിനാൾ. സന്തോഷാശ്രുക്കൾ ഒഴുകിയിടുന്ന നേത്രങ്ങളോടും സന്താപം തീർന്നു ദണ്ഡ നമസ്കാരവും ചെയ്താൾ. ചിത്തകാമ്പിങ്കലേറ്റം വർദ്ധിച്ച ഭക്തിയോടും ഉദ്ധാനം ചെയ്തു മുഹുർ അഞ്ജലി ബന്ധത്തോടും വ്യക്തമായി ഒരു പുളകാഞ്ചിതഗാത്രത്തോടും വ്യക്തമല്ലാതെ വന്ന ഗദ്ഗതവർണ്ണത്തോടും അദ്വയനായൊരു അനാദ്യസ്വരൂപനെ കണ്ട് സദ്യോജാതാനന്ദാബ്ധിമഗ്നയായി സ്തുതി ചെയ്താൾ. ഓം ശ്രീരാമഭദ്രാനന്ദ പരമസൽ ഗുരുവേ നമോ നമ. ഓം നമോ നാരായണായ. ഓം രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതേ നമ. ജ്ഞാനഗോകൃതാധ്യായൻ ജഗന്നാഥ, നിന്നെ കാണായി വന്നത് മൂലമത്രയും അല്ല ചൊല്ലാം. പത്മജരുദ്രാദികളാൽ അപേക്ഷിതം പാദപത്മസംലഗ്നവാം സുലേശം ഇന്നെനിക്കല്ലോ സിദ്ധിച്ചു. ഭവൽ പ്രസാദാതിരേകത്താൽ അതിനെത്തുമോ ബഹുകൽപ്പകാലം ആരാധിച്ചാലും. ചിത്രം എത്രയും തവ ചേഷ്ടിതം ജഗൽപതേ മർത്യഭാവേന വിമോഹിപ്പിച്ചിടുന്ന ദേവം. ആനന്ദമയനായ ഒരതിമായികൻ പൂർണ്ണൻ ന്യൂനാതിരേകശൂന്യം അജലനല്ലോ ഭവാൻ ത്വൽപാദാംബുജര പാംസു പവിത്ര ഭാഗീരഥി സർവഭൂഷണ വിരിഞ്ചാദികളെല്ലാരെയും ശുദ്ധമാക്കിയിടുന്നതും ത്വൽപ്രഭാവത്താൽ അല്ലോ സിദ്ധിച്ചേനല്ലോ ഞാനും ത്വൽപാദ സ്പർശം. ഇപ്പോൾ പണ്ടു ഞാൻ ചെയ്ത പുണ്യമെന്ത് വർണ്ണിപ്പത്? വൈകുണ്ഠ തൽഗുണ്ടാത്മനാം ദുർലഭമൂർത്തേ വിഷ്ണു മർത്യനായ അവതരിച്ചോരു പുരുഷം ദേവം ചിത്തമോഹനം രമണീയദേഹിനം രാമം ശുദ്ധം അത്ഭുതവീര്യം സുന്ദരം ധനുർധരം തത്വമദ്വയം സത്യസന്ധമാദ്യന്തഹീനം നിത്യം അവ്യയം ഭജിച്ചിടുന്നേൻ. ഇനി ഞാനും ഭക്തയേവ മറ്റാരെയും ഭജിച്ചിടുന്നേനില്ല. യാതൊരു പാദാംബുജം ആരായുന്നതോ വേദം യാതൊരു നാഭിതന്നിലുണ്ടായ വിരഞ്ജനം യാതൊരു നാമം ജപിക്കുന്നതോ മഹാദേവൻ ചേതസാദൽ സ്വാമിയെ ഞാൻ നിത്യം വണങ്ങുന്നേൻ. നാരദാമുനീന്ദ്രനും ചന്ദ്രശേഖരൻ താനും ഭാരതീരമണനും ഭാരതീ ദേവി താനും ബ്രഹ്മലോകത്തിങ്കിൽ നിന്നെഹം കീർത്തിക്കുന്നു. കൽമഷകരം രാമചരിതം രസായനം കാമരാഗാദികൾ തീർന്ന ആനന്ദം വരുവാനായി രാമദേവനെ ഞാനും ശരണം പ്രാപിക്കുന്നേൻ. ആദ്യൻ അദ്വയൻ ഏകൻ അവ്യക്തൻ അനാകുലൻ വേദ്യനല്ല ആരാലും എന്നാലും വേദാന്തവേദ്യൻ പരമൻ പരാപരൻ പരമാത്മാവ് പരൻ പരബ്രഹ്മക്കൻ പരമാനന്ദമൂർത്തി നാഥൻ പുരുഷൻ പുരാതനൻ കേവല സ്വയം ജ്യോതിസ് സകല ചരാചര ഗുരു കാരുണ്യമൂർത്തി ഭുവന മനോഹരമായ ഒരു രൂപം കൊണ്ട് ഭുവനത്തിങ്കൽ അനുഗ്രഹത്തെ വരുത്തുവാൻ അങ്ങനെയുള്ള രാമചന്ദ്രനെ സദാ കാലം തിങ്ങനെ ഭക്ത്യാ ഭജിച്ചിടുന്നേൻ മനസ്സ് ഞാൻ സ്വതന്ത്രൻ പരിപൂർണൻ ആനന്ദൻ ആത്മാരാമൻ അതന്ത്രൻ നിജമായ ഗുണബിംബിതനായി ജഗതുത്ഭവസ്ഥിതി സംഹാരാദികൾ ചെയ്യുവാൻ അഖണ്ഡൻ ബ്രഹ്മ വിഷ്ണു രുദ്ര നാമങ്ങൾ പൂണ്ടു ഭേദരൂപങ്ങൾ കൈക്കൊണ്ടോർ നിർഗുണമൂർത്തി വേദാന്തവേദ്യൻ മമ ചേതസി വസിക്കേണം. രാമ രാഘവ പാദപങ്കജം നമോസ്തു തേ. ശ്രീമയം ശ്രീദേവി പാണിദ്വയ പത്മാർച്ചിതം മാനഹീനന്മാരാം ദിവ്യന്മാരാൽ അനുധ്യേയം മാനാർത്ഥം നിന്നിൽ അകം ആക്രാന്ത ജഗത്രയം ബ്രഹ്മാവിൻ കരങ്ങളാൽ ക്ഷാളിതം പത്മോപമം നിർമ്മലം ശംഖചക്രകുലിശ മത്സ്യാങ്കിതം മന്മനോ നികേതനം കൽമഷ വിനാശനം നിർമ്മലാത്മനാം പരം ആസ്പദം നമോസ്തു തേ. ജഗദാശ്രയൻ ഭവാൻ ജഗത്തായതും ഭവാൻ ജഗതാമാദിഭൂതനായതും ഭവാനല്ലോ സർവഭൂതങ്ങളിലും ആസക്തനല്ലോ ഭവാൻ നിർവികാരാത്മസാക്ഷിഭൂതനായതും ഭവാൻ അജൻ അവ്യയൻ ഭവാൻ അജിതൻ നിരഞ്ജനൻ വചസാ വിഷയമല്ലാതൊരാനന്ദമല്ലോ. വാച്യവാചകോഭയഭേദേന ജഗന്മേൻ വാച്യനായി വരേണമേ വാക്കിന് സദാ മമ കാര്യം കാരണകർത്തൃഫല സാധനം ഭേദം മായാവിഹൃത രൂപയാ തോന്നിക്കുന്നു കേവലം. എന്നാകിലും നിന്തിരുവടി അത് സേവകന്മാർക്ക് പോലും അറിവാനരുതല്ലോ. ത്വന്മായ വിമോഹിത ചേതസാം അജ്ഞാനിനാം തന്മാഹാത്മ്യങ്ങൾ നേരെ അറിഞ്ഞുകൂടായല്ലോ. മാനസേ വിശ്വാത്മാവം നിൻ തിരുവടി തന്നെ മനുഷ്യനെന്ന് കൽപ്പിച്ചിടുവോരജ്ഞാനികൾ പുറത്തും അകത്തും എല്ലായിടവും ഒക്കെ നിറഞ്ഞിരിക്കുന്നതോ നിത്യം. നിൻ തിരുവടിയല്ലോ ശുദ്ധൻ അദ്വയൻ സമൻ നിത്യൻ നിർമ്മലൻ ഏകൻ ശുദ്ധൻ അദ്വയൻ സമൻ നിത്യൻ നിർമ്മലൻ ഏകൻ ബുദ്ധൻ അവ്യക്തൻ ശാന്തൻ അസംഗൻ നിരാകാരൻ സത്വാദി ഗുണത്രയ യുക്തയാം ശക്തിയുക്തൻ സത്വങ്ങൾ ഉള്ളിൽ വാഴും ജീവാത്മാവായ നാഥൻ ഭക്താനാം മുക്തിപ്രദൻ യുക്താനാം യോഗപ്രദൻ സക്താനാം മുക്തിപ്രദൻ സിദ്ധാനാം സിദ്ധിപ്രദൻ സക്താനാം ഭുക്തിപ്രദൻ സിദ്ധാനാം സിദ്ധിപ്രദൻ തത്വാധാരാത്മാദേവൻ സകല ജഗന്മേ തത്വജ്ഞൻ നിരുപമൻ നിഷ്കളൻ നിരഞ്ജനൻ നിർഗുണൻ നിശ്ചഞ്ചലൻ നിർമ്മലൻ നിരാധാരൻ നിഷ്ക്രിയൻ നിഷ്കാരണൻ നിരഹങ്കാരൻ നിത്യൻ സത്യജ്ഞാനാനന്ദാനന്ദ അമൃതാത്മകൻ പരൻ സത്താമാത്രാത്മാ പരമാത്മാ സർവാത്മാ വിഭൂ സച്ചിൽ ബ്രഹ്മാത്മാ സമസ്തേശ്വരൻ മഹേശ്വരൻ അച്യുതൻ ആദിനാഥൻ സർവദേവതാമയൻ നിന്തിരുവടിയായതെത്രയും മൂഢാത്മാവായി അന്ധയായി ഉള്ളോരു ഞാൻ എങ്ങനെ അറിയുന്നു നിന്തിരുവടിയുടെ തത്വമെന്നാലും ഞാനോ സന്തതം ഭൂയോ ഭൂയോ നമസ്തേ നമോ നമം. എത്ര കുത്രാപി വസിച്ചിടിലും എല്ലാ നാളും പുൽത്തളിരടികളിൽ ഇളക്കം വരാതൊരു ഭക്തിയുണ്ടാകെ വേണമെന്നൊഴിഞ്ഞ് അപരം ഞാൻ അർത്ഥിച്ചിടുന്നേനില്ല. നമസ്തേ നമോ നമ. നമസ്തേ രാമ രാമ പുരുഷാധ്യക്ഷ വിഷ്ണു നമസ്തേ രാമ രാമ ഭക്തവത്സല രാമ നമസ്തേ ഹൃഷിയേശ രാമ രാഘവ രാമാം നമസ്തേ നാരായണ സന്തതം നമോസ്തുതേ സമസ്ത കർമാത്മണം ഭവതി കരോമി ഞാൻ സമസ്തം അപരാധം ക്ഷമസ്വാജകൽപതേ ജനന മരണ ദുഃഖാവഹം ജഗന്നാഥം ദിന നായകക്കോടി സദൃശപ്രഭം രാമം കരസാരസായുഗ സുഹൃത ശരജാപം കരുണാകരം കാളജലതാവാസം രാമം കനകരുചിത ദിവ്യാംബരം രമാവരം കനകോജലരത്നകുണ്ടലാഞ്ചിതഗണ്ഡം കമലാദലലോല വിമല വിലോചനം കമലോത്ഭവനതം മനസ്സാരാമം ഗീടെ പുരതസ്ഥിതം സാക്ഷാദീശ്വരം രഘുനാഥം പുരുഷോത്തമം കൂപ്പി സ്തുതിച്ചാൽ ഭക്തിയോടെ ലോകേശാത്മജയാകും അഹല്യദാനം. പിന്നെ ലോകേശ്വരാനുജ്ഞയാ പോയതു പവിത്രയായി ഗൗതമനായ തന്റെ പതിയെ പ്രാപിച്ചുടനാദിയും തീർത്ത് വസിച്ചിടിനാൾ. അഹല്യയും സ്തുതി ഭക്തിയോടെ ജപിച്ചിടുന്ന പുമാൻ ശുദ്ധനായി അഖില പാപങ്ങളും നശിച്ചുടൻ പരമം ബ്രഹ്മാനന്ദം പ്രാപിക്കും. അത്രയല്ല പരം ഐഹിക സൗഖ്യം മനുജന്മാർക്കും നൂനം ഭക്തിയാ നാഥനെ ഹൃദയ സന്നിധാനം ചെയ്തുകൊണ്ട് ഈ സ്തുതി ജപിച്ചിടിൽ സാധിക്കും സകലവും. പുത്രാർത്ഥി ജപിക്കിലോ നല്ല പുത്രന്മാരുണ്ടാം. അർത്ഥാർത്ഥി ജപിച്ചിടിൽ അർത്ഥവും ഏറ്റമുണ്ടാം. ഗുരുതൽപകൻ കനകസ്ഥേ സുരാവായി ധരണി സുരഹന്താം പിതൃമാതൃക ഭോഗി പുരുഷാധവൻ ഏറ്റമെങ്കിലും അവൻ നിത്യം പുരുഷോത്തമം ഭക്തവത്സലം നാരായണം ചേതസീരാമയന്ത്രം ധ്യാനിച്ച് ഭക്തിയാ ജപിച്ച അതിരാൽ വണങ്ങിയിൽ സിദ്ധിക്കുമല്ലോ മോക്ഷം. സദ്വൃത്തനെന്നായിടിൽ പറയണമോ മോക്ഷം സദ്യ സംഭവിച്ചിടും സന്ദേഹം ഇല്ല ഏതും. വിശ്വാമിത്രനും പരമാനന്ദം പ്രാപിച്ച് അപ്പോൾ വിശ്വനായകൻ തന്നോട് ഈ വണ്ണം അരുൾ ചെയ്താൻ. ഓം നമോ നാരായണായ രാമ.